ഈ ലോകത്ത് ഇവൾ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല. പതിനൊന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. ഈ പതിനൊന്ന് വർഷം അന്വേഷിച്ച് കൊടുത്തവനെ കളഞ്ഞേച്ച് ഒരു കൊച്ചിനെയും കളഞ്ഞേച്ചല്ലേ ഇവള് പോയത്.
എടാ, സ്വന്തം ഭർത്താവ് നോക്കത്തില്ലെങ്കിൽ മറ്റൊരാൾ നോക്കുവോ? ഏഹ് ഇവന്മാരെ എത്ര നാൾ ഇവന്മാരെ കൊണ്ട് നടക്കും?
ഒരു നാല് ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള കടങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനിയും വേണ്ട. എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, അച്ഛനെ മതി എനിക്ക്, ഇനി അമ്മയെ വേണ്ട, വന്നാലും നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു.
തലവേദനയ്ക്ക് തേക്കുന്ന ടൈഗർ ബാം പൗഡർ, വെള്ളം കലക്കുന്ന ടാങ്ക് വരെ കൊണ്ടുപോയി. ഇവിടെ അവരെ പെണ്ണാന്ന് ഒരു കണക്കിന്. ഇവന്റെ ഇവൻ ഒരാഴ്ച ജോലി ചെയ്ത പൈസ അവിടെ അക്കൗണ്ടിലാണ് വരുന്നത്. ആ അക്കൗണ്ടിൽ നാണമുള്ളവളാണെങ്കിൽ ആ പൈസ എടുത്തോണ്ട് പോകുമോ?
ഇപ്പൊ ലാസ്റ്റ് ആ കുഞ്ഞിന് അന്തേ ഇല്ല തള്ളയില്ല. അയാൾക്ക് വേറെ പെണ്ണിനെ കിട്ടും, അവൾക്ക് വേറെ ആണുങ്ങളെയും കിട്ടും. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? അല്ല, അങ്ങനെയുള്ളവളുമാർ സ്ത്രീ കല്യാണം കഴിക്കാൻ പോകരുത്.
അവൾ ആരുടെ കൂടെ പോയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അവൾ എങ്ങനെയോ പോയിക്കോട്ടെ. പക്ഷേ ഈ കടബാധ്യതകൾ തീർത്തിട്ട് നീ പൊയ്ക്കോ. ഈ കടബാധ്യത നിങ്ങൾ തീർത്തിട്ട് നീ ആരുടെ കൂടെ പൊയ്ക്കോ, ഞങ്ങൾക്ക് അതിനകത്ത് പ്രശ്നമില്ല.
ഒൻപത് വയസ്സുകാരനായ മകനെയും പ്രവാസിയായ ഭർത്താവിനെയും ഉപേക്ഷിച്ച് കാമുകനൊപ്പം പോയ യുവതിക്കെതിരെ നാട്ടുകാരുടെ പരാതി. സ്വർണം വാങ്ങി പണയം വെച്ചും വായ്പ വാങ്ങിയും അയൽവാസികളായ നിരവധി ബന്ധുക്കളെയും നാട്ടുകാരെയുമാണ് യുവതി പറ്റിച്ചത്.
ഒരു കുഞ്ഞിനെയും കളഞ്ഞിട്ട് ഇവള് പോയത്. ആ പൊടിച്ചിറക്കനെ ഓർക്കുമ്പോൾ ഭർത്താവിൻ്റെ കാര്യം പോയിക്കോട്ടെ, പക്ഷേ ഈ കുഞ്ഞിനെ കളഞ്ഞിട്ട് അവളൊരു സ്ത്രീയല്ലേ, രണ്ട് എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ. ഇവളുമാരെയൊക്കെ നിയമത്തിൻ്റെ വഴി കൊടുക്കരുത്. സ്ത്രീകൾക്ക് കൊടുക്കും. ഞങ്ങൾക്ക് മൊത്തത്തിൽ സ്ത്രീകൾക്ക് മൊത്തം ഒരു അപമാനം ഇവള് ഈ കാണിച്ചു വെച്ചേക്കുന്നത്. ഇവളെങ്ങനെയെങ്കിലും കാമുകനോട് പോകുന്നത് ഞങ്ങൾക്ക് പ്രശ്നമല്ല, പക്ഷേ ഞങ്ങളുടെ ലോൺ അടച്ചിരിക്കണം. ഈ ലോൺ അടച്ചാലേ പറ്റും. നമുക്ക് നിവർത്തില്ല. ഞങ്ങൾ പാവങ്ങൾ, ഞങ്ങളല്ലേ, എൻ്റെ ഭർത്താവ് കൂലിവേലക്കാരനാണ്. നമ്മളെങ്ങനെ ഇവരുടെ ലോൺ അടയ്ക്കും? പത്ത് എനിക്ക് തോന്നുന്ന എല്ലാവരും പറയുന്ന ഒരു അഞ്ചാറ് ലക്ഷം രൂപ തന്നെ ഇപ്പോൾ കടക്കാരിയാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരിക്കലും ഒരു സ്ത്രീകൾ ചെയ്യരുത്. നമ്മൾ നമ്മുടെ നമ്മൾ പ്രസവിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ കളഞ്ഞിട്ട് ഇവളുമാർ വേറെ സുഖം നോക്കി എന്തിനാണ് പോകുന്നത്? എടാ, സ്വന്തം ഭർത്താവ് നോക്കത്തില്ലെങ്കിൽ മറ്റൊരാൾ നോക്കുവോ? ഇവളുമാർ കാശുള്ളത് വരെ ലാഷ് ലാവിഷായി ഒരു റൂം എടുക്കും, അവരെ കാര്യങ്ങളെ സാധിക്കും. അപ്പുറത്തായി ഇപ്പുറത്തായി ലാഷ് രണ്ട് വർഷം കഴിയുമ്പോൾ നമ്മുടെ ഓടയ്ക്കകത്ത് ഇവളുമാരെ തല്ലിക്കൊന്ന് കുഴിച്ചിടും. ഇപ്പം ലാസ്റ്റ് ആ കുഞ്ഞിന് അന്തേ ഇല്ല തള്ളയില്ല. അയാൾക്ക് വേറെ പെണ്ണിനെ കിട്ടും, അവൾക്ക് വേറെ ആണുങ്ങളെയും കിട്ടും. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? ഈ കുഞ്ഞിൻ്റെ അവസ്ഥയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ല അങ്ങനെയുള്ളവളുമാർ സ്ത്രീ കല്യാണം കഴിക്കാൻ പോകരുത്. അവൾക്ക് ആദ്യം ഇഷ്ടമായിരുന്നെങ്കിൽ അവനോട് അങ്ങ് പോയാൽ മതിയായിരുന്നു. ഈ പാവം പിടിച്ച് അവൻ്റെ ജീവിതം, ആ ചെറുക്കൻ്റെ ജീവിതം അന്ധകാരമാക്കി. ആ ചെറുക്കൻ ഗൾഫിലൊക്കെ കടന്ന് എന്തുമാത്രം കഷ്ടപ്പെട്ട കാശുണ്ടാക്കി അയച്ചു കൊടുത്ത ഈ പെണ്ണിന്, ഈ പെണ്ണ് അഹങ്കാരത്തിന് കൂടുതൽ ഈ പെണ്ണിങ്ങനെ ഈ ഈ ഇങ്ങനെ കാണിച്ചു വെച്ചേക്കുന്നത്. പക്ഷേ പുള്ളിക്കാരൻ ഞങ്ങൾ വന്നിടത്തോളം കാലം ഇയാളൊരു മദ്യപിച്ചിട്ട് വെള്ളം അടിക്കുന്നവനോ വഴക്കുണ്ടാക്കുന്നവനോ അല്ല. അവരുടെ കുടുംബത്തെ ഒരു ഇങ്ങനെ ഒരു വഴക്കുണ്ടാകുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഇത്രയും വർഷത്തിനിടയിലാണ്. പിന്നെ ഒരു കുടുംബമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും വഴ വഴക്കം ഉണ്ടാകും, അതവിടെ പോയി. അല്ലാതെ ഇങ്ങനെ ഒരു പരിഹാരത്തിന് വരും വേറത്തിനോട് ചാടി പോകുന്നത് ചെയ്യേണ്ടത്. ഒരിക്കലും അങ്ങനെ ചെയ്തു കൂടാ.
അവൾ ആരുടെ കൂടെ പോയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അവൾ എങ്ങനെയോ പോയിക്കോട്ടെ. പക്ഷേ ഈ കടബാധ്യതകൾ തീർത്തിട്ട് നീ പൊയ്ക്കോ. ഈ കടബാധ്യത നിങ്ങൾ തീർത്തിട്ട് നീ ആരുടെ കൂടെ പൊയ്ക്കോ, ഞങ്ങൾക്ക് അതിനകത്ത് പ്രശ്നമില്ല. പക്ഷെ ഞങ്ങൾക്കുള്ള ഈ കൊണ്ടുപോകേണ്ട മൊത്തം ഞങ്ങളുടെ പൈസ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം. എല്ലാവരുടെയും, എൻ്റെ തന്നെ എന്നല്ല, ഈ കൊടുത്തവരുടെ എല്ലാ പൈസയും ഞങ്ങൾക്ക് തന്നിരിക്കണം. അതേ ഉള്ളൂ എനിക്ക് പറയാൻ.
പ്രവാസ ജീവിതത്തിനിടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച പണവുമായാണ് പത്തനാപുരം അരുവിത്തുറ സ്വദേശി മഞ്ജു മുങ്ങിയത്. മീൻ വാങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞ് വീട് വിട്ടിറങ്ങിയ മഞ്ജു പിന്നെ തിരികെ വന്നില്ല. ഭർത്താവ് സുനിൽ കുന്നിക്കോട് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് സ്റ്റേഷനിൽ ഹാജരായ യുവതി താൻ ഇഷ്ടപ്പെട്ട ആളിനൊപ്പം പോവുകയാണെന്ന് പോലീസിനോട് പറഞ്ഞു.
ഇത്രയും രൂപ ഇവളിത് എവിടെ എന്തോത്തിന് കടമാക്കിയെന്നും നമുക്കറിയത്തില്ല. ഇവള് ഇവൾ ഒരു കാലത്തും രക്ഷപ്പെടത്തില്ല. ഒൻപത് വയസ്സുണ്ട് ആ കൊച്ചിന്. പതിനൊന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. ഈ പതിനൊന്ന് വർഷം അന്വേഷിച്ച് കൊടുത്തവനെ കളഞ്ഞേച്ച് ഒരു കൊച്ചിനെയും കളഞ്ഞേച്ചല്ലേ ഇവള് പോയത്. ഏഹ് അവൾ എങ്ങനെ നന്നാവും? ഈ ലോകത്ത് ഇവൾ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല. ഇപ്പം പറയുന്ന ഫിനാൻസുകാരുടെ കയ്യിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ പൈസ ലോൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ആരടയ്ക്കും? അവന് കൊടുത്തായിരിക്കും. അല്ലാതെങ്കിൽ പിന്നെ ഈ ഒന്നിൽ കൂടുതൽ ഇല്ലെങ്കിൽ പത്ത് പന്ത്രണ്ട് ലോണൊക്കെ എന്ന് പറയുമ്പോൾ എന്തുവാന്ന് പോലും എനിക്കറിയത്തില്ല. ഇതെന്തിനെടുത്തെന്നറിയത്തില്ല. ഇവ എടുത്ത അന്നേരം ഇവൻ കുറേശ്ശെ പൈസ എന്നാലും ഇവ അയച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. ഈ പൈസ എന്ത് ചെയ്തു ഇവള്? ഇവൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ വരെ ഇവള് ഈ വീട്ടിനകത്തിരുന്നത് അലമാരിക്കകത്തിരുന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. തലവേദനയ്ക്ക് തേക്കുന്ന ടൈഗർ ബാമ്, പൗഡറ്, വെള്ളം കലക്കുന്ന ടാങ്ക് വരെ കൊണ്ടുപോയി. ഇവിടെ അവരെ പെണ്ണാന്ന് ഒരു കണക്കിന്. ഇവന്റെ ഇവൻ ഒരാഴ്ച ജോലി ചെയ്ത പൈസ അവിടെ അക്കൗണ്ടിലാണ് വരുന്നത്. ആ അക്കൗണ്ടിൽ നാണമുള്ളവളാണെങ്കിൽ ആ പൈസ എടുത്തോണ്ട് പോകും. നാലായിരത്തി എഴുന്നൂറ് രൂപ ഈ കഴിഞ്ഞ ശനിയാഴ്ച അവിടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്, സുനിൽ ജോലി ചെയ്ത പൈസ. അതും കൊണ്ടാ പോയേക്കുന്നത് അവന് കൊടുക്കാൻ. ഇവളെങ്ങനെ നന്നാവും?
നല്ല സൗഹൃദത്തിലായിരുന്നു ഞങ്ങൾ തമ്മിൽ ജീവിച്ചത് ഈ പതിനൊന്ന് വർഷം. വഴക്കോ അടിയോ ബഹളമോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല. ഈ കഴിഞ്ഞ ജനുവരി പന്ത്രണ്ടാം തീയതിയാണ് ഞാൻ ഗൾഫിൽ നിന്ന് വരുന്നത്. ഒമാനിലായിരുന്നു ഞാൻ. പൈസ അയച്ച് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ എൻ്റെ പോയിട്ടുണ്ട്. കുഞ്ഞിൻ്റെ സ്വർണം, നാട്ടുകാരുടെ ഒരുപാട് മൈക്രോ ഫിനാൻസുകളൊക്കെ എൻ്റെ രേഖകൾ വെച്ച് ഞാൻ ഗൾഫിൽ നിന്ന സമയത്ത് എടുത്തിട്ടുണ്ട്.
ഇതൊക്കെ ചേട്ടൻ അറിഞ്ഞാണോ ലോൺ എടുത്തത്?
അറിഞ്ഞ് ഉള്ളത് രണ്ടോ മൂന്നോ ഉണ്ട്, അത് ഞാൻ അടയ്ക്കുന്നുമുണ്ടത്. ബാക്കിയൊന്നിനെക്കുറിച്ചും എനിക്കൊരു അറിവുമില്ല. എന്നിട്ട് ഞാൻ അഞ്ചൽ ഏരൂർ ഒരു വർക്ക്ഷോപ്പിൽ ജോലിക്ക് പോകുമായിരുന്നു. തിങ്കളാഴ്ച ഇവിടുന്ന് പോയാൽ ശനിയാഴ്ച വർക്ക്ഷോപ്പിൽ തന്നെയാണ് ഞാൻ കിടക്കുന്നതുമല്ല. ശനിയാഴ്ചകളിലാണ്, എല്ലാ ശനിയാഴ്ചകളിലുമാണ് ഞാൻ വരുന്നത്. അവിടുന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് ശമ്പളമായിട്ട് കിട്ടിയ നാലായിരത്തി അറുന്നൂറ് രൂപ അവളുടെ അക്കൗണ്ടിലായിരുന്നു ഗൂഗിൾ പേ ചെയ്തിരുന്നത്. ആ പൈസയും കൊണ്ടുപോയി. എൻ്റെ പാസ്ബുക്ക് കൊണ്ടുപോയി. ഇപ്പം ഞങ്ങൾ വസ്തു മേടിച്ചതിൻ്റെ പ്രമാണം എടുത്തുകൊണ്ട് പോയി. അതൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് കാര്യങ്ങളൊന്നുമില്ല. എന്നാലും എൻ്റെ പാസ്ബുക്ക് വരെ എടുത്തുകൊണ്ട് പോയി. ഞാൻ മദ്യപിച്ചിട്ട് വന്ന് മർദ്ദിക്കുകയാണ്, ചിലവിന് തരുന്നില്ല എന്നൊക്കെയാണ് പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുത്തത്. ഞങ്ങൾക്ക് ഇനിയും വേണ്ട. എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, അച്ഛനെ മതി എനിക്ക്, ഇനി അമ്മയെ വേണ്ട, വന്നാലും നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു.
ഭർത്താവ് സുനിലിന്റെ രേഖകൾ ഹാജരാക്കി പന്ത്രണ്ടോളം മൈക്രോ ഫിനാൻസുകളിൽ നിന്ന് നാല് ലക്ഷത്തോളം രൂപയാണ് യുവതി വായ്പയെടുത്തത്. യുവതി കാമുകനൊപ്പം പോയതോടെ ഗ്രൂപ്പ് ലോൺ എടുത്ത അയൽവാസികളായ സ്ത്രീകളും വെട്ടിലായി.
ഭർത്താവിനെയും പിഞ്ചു കുഞ്ഞിനെയും നാട്ടുകാരെല്ലാം പറ്റിച്ചിട്ടാണ് അവളൊരു കാമുകൻ്റെ കൂടെ കടന്നു കളഞ്ഞിരിക്കുന്നത്. ഒരു പെണ്ണിങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഞാനും ഒരു പെണ്ണാണ്. കാരണം ഞാനും ഒരു ഭർത്താവില്ലാതെ ജീവിക്കുന്ന, എനിക്കും രണ്ട് കുട്ടികളുണ്ട്. നമ്മൾ നമ്മുടെ കുട്ടികളെന്നും പറഞ്ഞ് നമ്മൾ നടക്കുന്നതാ. ഇവർക്ക് നമ്മൾ പെണ്ണുങ്ങൾക്കൂടെ ഒരു അഭിമാനമായി. അവൾ പക്ഷെ ഒത്തിരി കള്ളപ്രചരണം നടത്തുന്നുണ്ട്. കാരണം ഇവൻ ശരിക്കും ഉപദ്രവിക്കുമെന്നും പറഞ്ഞൊക്കെ ഞങ്ങൾ കണ്ടതിൽ ഏറ്റവും പാവം എന്ന് ഓർത്താൽ പാവം ഒരു ചെറുക്കനാണ്. കുഞ്ഞും അതുപോലെ തന്നെ അവരെ നോക്കി കഷ്ടപ്പെട്ട് ജീവിക്കുന്നൊരു, അവൻ്റെ വീടും അവൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉപേക്ഷിച്ച് അവൻ ഇവിടെ വന്ന് താമസിക്കുക.
അവൾ ഈ പാവം പിടിച്ച ചെറുക്കൻ്റെ ഭാവി നഷ്ടം. അവൾ നേ പോവായിരുന്നേ അവൾ നേരത്തെ അങ്ങ് പോകണമായിരുന്നു. അവളൊരു കുഞ്ഞും കാലമായപ്പോഴാണ് അവൾക്ക് തോന്നിയത് പോകാൻ. അവനെ പറ്റി പറയാനാന്നേ അവൻ്റെ കാര്യങ്ങൾ പറയാനേ ഇല്ല. അവൻ്റെ സ്വഭാവം അത്ര നല്ല.
അപ്പൊ അവള് പറയുന്നത് എടുത്തിട്ട്
ഒന്നും ചെയ്തിട്ട് അവളെ നുള്ളി മേൽ ഇന്നേ കാലം വരെ അവളെ ഒന്ന് കൊട്ടിയിട്ട് പോലുമില്ല അവന്. അവിടെ അഹങ്കാരത്തിന് അവള് അവൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചതാന്നേ ദൈവമേ. ഒരു ഒമ്പത് വയസ്സുള്ള കുഞ്ഞിനെയും കളഞ്ഞിട്ടാണ് അവളീ പോയത്. അവൾക്ക് ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല.
അതുപോലെ തന്നെ എൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് മൂന്ന് ഗ്രാമിൻ്റെ സ്വർണ്ണ മോതിരം ഈ പോകുന്നതിൻ്റെ രണ്ട് മാസത്തിന് മുമ്പ് വാങ്ങിച്ചിട്ട് പറഞ്ഞ്, മാമി ഞാൻ ഒരാഴ്ചയ്ക്ക് എടുത്തു തരാമെന്നും പറഞ്ഞു. ഈ മോതിരമായിട്ട് അവൾ പുറപ്പെട്ട് പോയി. അതെന്നെ കുടുംബശ്രീയിൽ നിന്ന് മുപ്പതിനായിരം രൂപ അവൾ കൈപ്പറ്റി പോയി. അതിൻ്റെ ഇനിയും ഇരുപതിനായിരം രൂപ ഇനി അടയ്ക്കാൻ കിടക്കുക, ബാക്കി പൈസ അടച്ചിട്ടുള്ളൂ.
കുഞ്ഞിനെയും കളഞ്ഞിട്ട് ഇവിടെ പോയതൊരു കഷ്ടമായി പോയത്. അപ്പോൾ ഈ കുഞ്ഞിനെയും കളഞ്ഞിട്ട് അതോ നമ്മൾ എവിടെ പോയാലും എവിടെ സൈഡിൽ കാണും ആ കുഞ്ഞ്. അങ്ങനെ കൊണ്ട് നടന്നവളെ ഇങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഇതായിപ്പോയി. പക്ഷേ ഇപ്പം പറ്റിച്ച പോര് വല്ലാത്തൊരു പറ്റീരായി പറ്റിച്ചിട്ട് പോയി ഞങ്ങളെ.